മക്കൾക്കിടയിൽ അനീതി കാണിക്കാൻ പാടില്ല, രണ്ടിട്ട് കാണാൻ പാടില്ല. എല്ലാവരും നമ്മളെ മക്കളല്ലേ. അപ്പൊ ചില രക്ഷിതാക്കള് ചിലപ്പോൾ ന്യായം പറയും, അവനാ എന്നെ നോക്കണത്, അവനാണ് എന്നോടുള്ള ഒരു ഉപ്പ എന്ന നിലക്കുള്ള പെരുമാറ്റം കാണിക്കുന്നത്, മറ്റുള്ളവരൊന്നും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അവരൊന്നും എന്നെ സംരക്ഷിക്കുകയോ എൻ്റെ കാര്യം അന്വേഷിക്കുകയോ, അവരവരുടെ പാട് അവരുടേതായ ജീവിതത്തിലാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്, അതൊന്നും ന്യായമല്ല എന്നാണ്. അത് പണ്ഡിതന്മാർ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ലജ്നത്തുദ്ദായിമയോട്, നമ്മുടെ സൗദി അറേബ്യയിലുള്ള ഫത്വാ ബോർഡിലെ അഗ്രഗണ്യരായ പണ്ഡിതന്മാരുള്ള ഫത്വാ ബോർഡിനോട് ഈ വിഷയത്തിലൊരു ചോദ്യം ചോദിച്ചു. ഒരു രക്ഷിതാവ് അങ്ങനെ കൊടുത്തപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്തില്ല. അതിന് കാരണം പറഞ്ഞത് ഈ മോനാണ് ബാപ്പനെ നോക്കണത് എന്നാണ്. ആ വിഷയം പറഞ്ഞപ്പോൾ അവിടെ മറുപടി കൊടുത്താൽ എന്താണെന്നറിയോ? ഇത് പാടില്ല, അങ്ങനെ ഒരു ആ നിലക്ക് ബിറുൽ വാലിദൈൻ, മാതാപിതാക്കളോടുള്ള കടമ നിർവഹിക്കുന്ന ഒരു മോനാണ് അല്ലെങ്കിൽ ഒരു മോളാണ് എന്നുള്ള പരിഗണനയാൽ ഇങ്ങനെ ധർമ്മത്തിൽ ദാനത്തിൽ നമ്മൾ അനീതി ചെയ്യാൻ പാടില്ല. അതേ അവസരത്തിൽ അമ്മാ ഇദാ കാന യഅമലു മഅഹു ഫീ അമലിഹി ദൂന ഗൈരിഹി മിനൽ അബ്നാഇ, മറ്റു മക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ബാപ്പയുടേതായ ജോലികളിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോനാണെങ്കിൽ ഫയജഅലു ലഹുൽ അബു ഉജറത്തൻ ബിഖദ്രി മാ യുഅതാഹുൽ ആമിലു, ബാപ്പന്റെ കീഴിലുള്ള മറ്റു ലേബേഴ്സിന് തൊഴിലാളികൾക്ക് കൂലി കൊടുക്കും പോലെ ഒരു ശമ്പളം നിശ്ചയിച്ചിട്ട് ഈ മകനും കൊടുക്കാന്നുള്ളതല്ലാതെ മറ്റു മക്കൾക്കൊന്നും കൊടുക്കാതെ ഇവന്നെ നോക്കണൊരു മകനാണ് എന്നുള്ളൊരു പരിഗണന കൊണ്ട് മാത്രം ധനം അവന് ദാനം കൊടുക്കാൻ പാടില്ല. കാരണം വദാലിക ലിഅന്ന ബിർറഹു ബിവാലിദൈഹി, അവൻ മാതാപിതാക്കളോട് നന്മ ചെയ്യുന്നതിനുള്ള കൂലി നിങ്ങളുടെ ദുന്യാവ് നിങ്ങൾ കൊടുക്കേണ്ടതല്ല, അത് അജുറുഹു മിനല്ലാഹ്, അത് അള്ളാന്റെ അടുക്കൽ നിന്ന് കിട്ടേണ്ട കൂലിയാണ്. വഹുവ വാജിബുൻ അലൈഹി, അതാ മോന് നിർബന്ധമായ സംഗതിയാണ്. അതാ മോൻ ഓശാരായി ചെയ്യണമല്ല, അതവൻ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് നിങ്ങളെ നോക്കല്. മാതാപിതാക്കളോടുള്ള കടമ അല്ല, ഈ പരലോകത്തവൻ കുറ്റക്കാരനാകുന്ന കേസാണ്. അതുകൊണ്ട് അതവൻ ചെയ്യേണ്ട വാജിബാണ്, അതിന് നിങ്ങൾ സ്പെഷ്യൽ കൂലി കൊടുക്കേണ്ടതല്ല, അതവൻ പരലോകത്തുനിന്ന് അള്ളാഹു നൽകിക്കോളും. അതുകൊണ്ട് ഫലാ യതമയ്യസു ഫിൽ അതാഇ ബിസബബിഹി, അവനീ ചെയ്യുന്ന ബിറുൽ വാലിദൈൻ, മാതാപിതാക്കളോടുള്ള നന്മ ചെയ്യുന്നു എന്നത് പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ മറ്റു മക്കൾക്ക് കൊടുക്കാത്ത ധനം വേറൊരു മകൾക്കോ ഒരു മകൻക്കോ നിങ്ങൾ എന്ത് ചെയ്യരുത്, കൊടുക്കാൻ പാടില്ല.